ഈ സോഷ്യൽ മീഡിയ ഇത്രയും വലുതായിരിക്കുന്ന ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതൊക്കെ മണ്ടത്തരമല്ലേ? കുട്ടികൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള വീഡിയോസ്.
സ്കൂളിൽ വെച്ച് വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് അധ്യാപകർ റീൽസ് ഷൂട്ട് ചെയ്യുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് ഒരു പരാതി എത്തിയിരുന്നു. ഇപ്പോഴിതാ ഇതിൽ പ്രതികരണം നടത്തുകയാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ വെച്ച് റീൽസ് ഷൂട്ട് ചെയ്യുന്ന അധ്യാപിക kavya. കുട്ടികളെ വെച്ച് റീൽസ് എടുക്കുന്നത് കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി കൂടി എന്നൊക്കെ ഇവർ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതേസമയം കോഴിക്കോട്ടെ സാമൂഹിക പ്രവർത്തകൻ muhammadalikinaloor ആണ് പരാതിക്കാരൻ. ഈ റീൽസ് ഷൂട്ട് കാരണം പഠന സമയം നഷ്ടപ്പെടുത്തുന്നതിനും കുട്ടികൾക്ക് അനാവശ്യ ശ്രദ്ധ നൽകുന്നതിനും ഇടയാക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് സ്വകാര്യതയുണ്ടല്ലോ, അത് വകവെച്ച് നൽകണം. ഇത് വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യലാണ്. സ്കൂൾ പഠനാന്തരീക്ഷത്തിന് വിഘാതം സൃഷ്ടിക്കുന്നതും കുട്ടികളുടെ സുരക്ഷിതത്വത്തിന് ഭീഷണിയാകുന്നതുമായ ഈ പ്രവണത നിയന്ത്രിക്കുവാൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇയാൾ പരാതി നൽകിയത്. ഇത് അവസാനിപ്പിക്കുവാൻ നടപടി ഉണ്ടാകണമെന്നും വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ എന്താണ് അഭിപ്രായമെന്നത് ഒന്ന് കമന്റ് ചെയ്യണേ.